മാരുടെ മദ്ഹ് നമ്മൾ പറയുകയും അതിനു വേണ്ടി ഒരുമിച്ച് കൂടുകയും ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിലെ വലിയ വിജയത്തിനും അള്ളാഹുവിൻ്റെ അടുത്തുനിന്ന് ലഭിക്കുന്ന സഹായങ്ങൾക്കും കാരണമാകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മൂന്ന് പേരും കൂടി ഉഹുദ് പർവ്വതത്തിന്റെ മുകളിൽ നിൽക്കുന്ന സമയത്ത് ഫറജഫ ബിഹിം, ആ ഉഹുദ് പർവ്വതം അവരുമായിട്ടൊന്ന് പ്രകമ്പനം കൊണ്ടു. അതിനൊരു ഭൂകമ്പം സംഭവിച്ച സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഉസ്ബുത് ഉഹദ്, ഉഹദെ അടങ്ങണം. കാരണം ഫഇന്നമാ അലൈക നബിയ്യുൻ വസുദ്ദീഖുൻ വശഹീദാൻ, തീർച്ചയായിട്ടും നിന്റെ പ്രതലത്തിൽ നിൽക്കുന്നത് ഒന്ന് പ്രവാചകനാണ്, മറ്റൊന്ന് സുദ്ദീഖാൻ, രണ്ട് ഷഹീദുമാരുമാണ്. ആ രണ്ട് ഷഹീദുമാർ ആരൊക്കെയാണ്? മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് രണ്ടുപേരുമാണ്. സിദ്ദീഖ് എന്ന് പറഞ്ഞാൽ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. നബിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ ഈ ഹദീസ് വിശകലനം ചെയ്തുകൊണ്ട് പറയുന്നു, എന്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഈ പ്രതിസന്ധി ഘട്ടത്തിൽ അവിടെ നിൽക്കുന്ന ആളുകളുടെ പേര് പറഞ്ഞില്ല? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പേര് പറഞ്ഞിട്ടില്ല, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ പേര് പറഞ്ഞിട്ടില്ല. അവരുടെ വസ്ഫുകളാണ് അവിടെ നിന്ന് പറഞ്ഞിട്ടുള്ളത്. എന്തുകൊണ്ടാണ് അവരെ വസ്ഫു എന്ന് പറഞ്ഞാൽ അവരുടെ മൗലിദ്, അവരുടെ പ്രകീർത്തനം, ഒരു മനുഷ്യന് നൽകുന്ന ഏറ്റവും വലിയ മൗലിദാണ് നബി എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും വലിയ മൗലിദാണ്. അപ്പൊ അവരുടെ ആ മദ്ഹ് അവിടെ പറയാനുള്ള കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറഞ്ഞപ്പോൾ ഉഹുദ് പർവ്വതം അതേപോലെ തന്നെ നിലനിന്നു, അതിനൊരു പ്രശ്നവും സംഭവിച്ചില്ല. അതിങ്ങനെ കിടുങ്ങിയ പ്രകമ്പനം കൊണ്ട സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനോട് അടങ്ങാൻ പറഞ്ഞപ്പോ അടങ്ങി. അതിന് കാരണം എന്താണ്? മഹാന്മാര് പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറഞ്ഞു, അതുപോലെ മഹാന്മാരായ സ്വഹാബത്തുൽ കിറാമിന്റെ മദ്ഹ് പറഞ്ഞു. ഇങ്ങനെ മദ്ഹ് പറഞ്ഞാൽ അത് സർവ പ്രശ്നങ്ങൾക്കും പരിഹാരമാണെന്ന് ഈ ഹദീസ് എടുത്തുകൊണ്ട് മഹാന്മാരായ പണ്ഡിതന്മാര് പഠിപ്പിക്കുന്നുണ്ട്.
മഹാന്മാരായ സ്വഹാബത്തുൽ കിറാം അവർ വളരെ വാചാലമായി സംസാരിക്കുന്നുണ്ട്, അവിടത്തെ കുറിച്ച് മധു കീർത്തനങ്ങൾ ആലപിക്കുന്നുണ്ട്. വഫീനാ നബിയൂൻ യഅലമു മാ ഫീ ഗദീൻ. മഹദിയായ റുബൈഅ ബിൻത് മുഅവ്വിദ് റളിയല്ലാഹു അൻഹ പറയുകയാണ്, എന്റെ കല്യാണത്തിന്റെ തലേ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്റെ വീട്ടിലേക്ക് വന്നു. ആ സമയത്ത് വജുവൈരിയാത്തുൻ യദ്രിബിന ബിദ്ദുഫി, ഏതാനും പെൺകുട്ടികൾ ദഫിലിങ്ങനെ മുട്ടി മുട്ടിയിട്ട് പാട്ട് പാടുന്നുണ്ടായിരുന്നു. ആ പാട്ടാണ് വഫീനാ നബിയൂൻ യഅലമു മാ ഫീ ഗദീൻ. ഞങ്ങളിൽ ഒരു പ്രവാചകനുണ്ട്, ആ പ്രവാചകൻ നാളെ നടക്കുന്ന കാര്യങ്ങൾ കൃത്യമായി അറിയുന്ന പ്രവാചകനാണ്. ഇത് പാടിയ സമയത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങോട്ട് കടന്നു വരുന്നത്. അപ്പൊ അവിടുന്ന് പറയുന്നു, മക്കളെ, വഖൂലീ മാ അന്തി തഖൂലീൻ. അസ്ഹാബുൽ ബദ്രീങ്ങളുടെ മദ്ഹ് കീർത്തനങ്ങൾ ആലപിച്ചിരുന്ന പെൺകുട്ടികളോട് മുത്തുനബി പറയാണ്, മക്കളെ, നിങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടുള്ള പ്രകീർത്തനങ്ങൾ തന്നെ പറഞ്ഞോളൂ. എന്റെ മദ്ഹ് പറയുന്നതിന് പകരം അസ്ഹാബുൽ ബദ്രീങ്ങളെ കീർത്തനങ്ങളെ നിങ്ങൾ ആലപിച്ചോളൂ. വിശുദ്ധ ഖുർആൻ നമ്മൾ ഒന്ന് എടുത്തു നോക്കൂ. ആ ഖുർആനിലുടനീളം മഹാന്മാരുടെ ചരിത്ര സംഭവങ്ങളാണ് പറയുന്നത്. വകുല്ലൻ നഖുസ്സു അലൈക മിൻ അംബാഇർ റുസുലി മാ നുസബ്ബിതു ബിഹി ഫുആദക വജാഅക ഫീ ഹാദിഹിൽ ഹഖ്ഖു വമൗഇദത്തുൻ വദിക്റാ ലിൽ മുഅ്മിനീൻ. അല്ലാഹു തആല പറയാണ്, നബിയേ, അങ്ങേക്ക് ധാരാളം പ്രവാചകന്മാരുടെ സംഭവങ്ങൾ അങ്ങേക്ക് നാം പറഞ്ഞു തന്നിട്ടുണ്ട്. എന്തിനാണത് പറഞ്ഞു തന്നത്? ദിക്റാ ലിൽ മുഅ്മിനീൻ, അതിൽ മുഅ്മിനീങ്ങളായ ആളുകൾക്ക് വലിയ ഉപദേശങ്ങളുണ്ട്. എന്തുകൊണ്ട് ഖുർആനിൽ ഒരുപാട് മസലകൾ പറഞ്ഞില്ല? ഖുർആൻ മുഴുവനായിട്ട് നമ്മൾ എടുത്തു നോക്കിയാലും നിസ്കാരത്തിന്റെ പതിനാല് ഫർദുകൾ ഖുർആനിൽ മൊത്തമായിട്ട് പറ വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല. നോമ്പിനെ കുറിച്ച് സൂചനാപരമായി ഖുർആൻ അങ്ങ് പറഞ്ഞു പോയത്. പക്ഷേ കഴിഞ്ഞുപോയ മഹാന്മാരായ ഔലിയാക്കളുടെയും മഹാന്മാരായ പ്രവാചകന്മാരുടെയും ചരിത്ര സംഭവങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ചുകൊണ്ട് വദ്കുറു ഫിൽ കിതാബി ഇബ്രാഹീം വദ്കുറു ഫിൽ കിതാബി മൂസ എന്നിങ്ങനെ പറഞ്ഞ് പ്രവാചകന്മാരെ പേരെടുത്ത് ധാരാളം പറഞ്ഞിട്ടുണ്ട്. എന്തിനാണ് ആ സംഭവങ്ങൾ പറയുന്നത്? ഇത് പഠിച്ചാൽ മുഅ്മിനീങ്ങളായ ആളുകൾക്ക് അതിൽ വലിയ സന്ദേഹങ്ങളും പാഠങ്ങളുമുണ്ട്. ഒരു മനുഷ്യനെ അവൻ ആത്മീയമായിട്ട് നന്നാവുകയാണ് ആദ്യം വേണ്ടത്. നാൽപ്പതാമത്തെ വയസ്സിൽ തുടങ്ങി അൻപത്തിമൂന്നാമത്തെ വയസ്സ് വരെ മക്കയിലുണ്ടായിരുന്ന കാലഘട്ടം, ഈ പതിമൂന്ന് വർഷക്കാലത്തിനിടക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശരീഅത്തിന്റെ കാര്യങ്ങളല്ല പഠിപ്പിച്ചത്, വിശ്വാസപരമായ കാര്യങ്ങളായിരുന്നു പഠിപ്പിച്ചത്. നിസ്കരിക്കാൻ പഠിപ്പിച്ചത് മദീനയിലെത്തിയതിന് ശേഷം, നോമ്പ് നോൽക്കാൻ പഠിപ്പിച്ചത് മദീനയിലെത്തിയതിന് ശേഷമാണ്. അതുപോലെ തന്നെ ഇസ്ലാം നിഷിദ്ധമാക്കിയിട്ടുള്ള ധാരാളം കാര്യങ്ങൾ വർജിക്കണമെന്ന് പഠിപ്പിച്ചതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് എത്തിയതിന് ശേഷമാണ്. ഈ നീണ്ട ഇരുപത്തിമൂന്ന് വർഷക്കാലത്തിനിടക്ക് ഏറ്റവും ദീർഘമായ പതിമൂന്ന് വർഷക്കാലം അള്ളാഹുവിന്റെ റസൂൽ എന്താണ് പഠിപ്പിച്ചത്? അത് വിശ്വാസപരമായ കാര്യങ്ങളായിരുന്നു, അഖീദയായിരുന്നു അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചത്. അള്ളാഹുവിനെ കുറിച്ച് പഠിപ്പിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പഠിപ്പിച്ചു, സ്വർഗവും നരകവും അവർക്ക് വളരെ വ്യക്തമായിട്ട് പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെ വിശ്വാസപരമായി ഉത്ബുദ്ധരായി സമുദായത്തിൽ അതിനുശേഷം നിസ്കരിക്കണമെന്നൊരു അനൗൺസ്മെന്റ് ഉണ്ടായപ്പോൾ അവർക്കിത് അംഗീകരിക്കാനൊരു പ്രയാസം ഉണ്ടായിരുന്നില്ല. കള്ള ഹറാമാണ്, നിങ്ങൾ വർജിക്കണമെന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രഖ്യാപനം വന്നപ്പോൾ മദീനയിലൂടെ കള്ളിന്റെ ഹാറുകൾ ഒഴുകിയിരുന്നുവെന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്. കള്ള് ഒഴിവാക്കാൻ അവർക്ക് പ്രയാസം ഉണ്ടായിരുന്നില്ല. എന്തുകൊണ്ട്? വിശ്വാസപരമായി ആ സമൂഹത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉത്ബുദ്ധരാക്കിയപ്പോൾ ഇസ്ലാമിന്റെ ശരീഅത്തിന്റെ എല്ലാ കാര്യങ്ങളും അവർ അംഗീകരിച്ചു വന്നു. ചെറിയൊരു നിർദ്ദേശം തന്നെ അംഗീകരിക്കാൻ അവർക്ക് യാതൊരു മടിയുമുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഒരു മനുഷ്യൻ ഏറ്റവും വിശ്വാസപരമായ കാര്യങ്ങളാണ്, ആത്മീയമായ ഉണർവുകളാണ്, കഴിഞ്ഞുപോയ മഹാന്മാരെ കുറിച്ച് പഠിക്കലാണ്.